നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീടില്ലാത്തവർക്ക്, അതുപോലെ തന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക്, പഠിത്തത്തിൽ ഉഴപ്പുന്നവർക്ക്, പഠിത്തം പഠിച്ചു കഴിഞ്ഞാൽ മറന്നു പോകുന്നവർക്ക്, പഠിത്തത്തിൽ നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്ന കുട്ടികൾ പെട്ടെന്ന് പഠനത്തിൽ മികവ് കാണിക്കാതിരിക്കുന്ന അവസ്ഥ, ഏതൊരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ ആ ഒരവസ്ഥയിൽ നിന്ന് മറികടന്ന് മുന്നോട്ട് വരാനുള്ള ഒരു വലിയ ഒരു കാര്യമാണ് ഇന്ന് പറഞ്ഞാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച എല്ലാ കാര്യത്തിലും, ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ജോലി കിട്ടും, അതുപോലെ തന്നെ വീട് ഇല്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ വീട് വയ്ക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടും. ഇത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഇത് ഒരുപാട് ആളുകൾ ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യമാണ്. ഇതിന് കുളിക്കുകയോ വ്രതം എടുക്കുകയോ ശരീരശുദ്ധിയുടെയോ ഒന്നും ആവശ്യമില്ല. മനഃശുദ്ധിയോട് കൂടി ചെയ്യാൻ പറ്റിയ നല്ലൊരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. രാവിലെ നമ്മൾ ഉണർന്ന ഉടൻ തന്നെ ചെയ്യുന്ന ഒരു കാര്യമാണ് പറയുന്നത്. അതിനു മുൻപ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, ഈ കാര്യം ചെയ്യുമ്പോൾ വളരെയധികം വിശ്വാസത്തോടു കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക, വളരെ ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യുക. ഇതിന് കൃത്യമായിട്ടുള്ള ഒരു സമയമുണ്ട്. ആ സമയത്ത് തന്നെ എഴുന്നേറ്റിരുന്ന് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് എത്ര പ്രാവശ്യം ചെയ്യണം എന്ന് നിങ്ങളുടെ തീരുമാനമാണ്. ഇത് നിങ്ങൾക്ക് 10 പ്രാവശ്യം ചെയ്യാം, 7 പ്രാവശ്യം ചെയ്യാം, 12 പ്രാവശ്യം ചെയ്യാം, 22 പ്രാവശ്യം ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തിക്കനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ സമയ പരിമിതിക്കുള്ളിൽ വെച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഇത്ര പ്രാവശ്യം ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഉറക്കമുണർന്ന ഉടൻ തന്നെ നമ്മൾ കിഴക്കോട്ട് തലവെച്ച് കിടക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. കിഴക്കോട്ട് തലവെച്ച് കിടക്കുന്നതാണ് വളരെ നല്ലതായിട്ടുള്ള കാര്യം. കിഴക്കോട്ട് തലവെച്ച് കിടക്കുന്ന ഒരാൾ ഉണർന്ന് ഇരിക്കുന്നത് പടിഞ്ഞാറോട്ടായിരിക്കും. അപ്പോൾ ഉണർന്ന് ഇരുന്നതിനു ശേഷം ചെയ്യേണ്ട ഒരു കാര്യമാണ് കൈകൾ കൂപ്പി പിടിച്ച് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുക. ശിവഭഗവാന്റെ ഒരു നാമമാണ് നിങ്ങൾക്ക് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും അത് തരണം ചെയ്ത് പോകാനുള്ള മനഃശക്തിയും അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ആഗ്രഹവും മനസ്സിൽ ഉറച്ച് പറഞ്ഞുകൊണ്ട് ഇത് രാവിലെ എന്നും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് കണ്ടറിയാൻ സാധിക്കും. അതിനു മുൻപ് നിങ്ങളിത് വെറുതെ ഒന്ന് ചെയ്തതിന് ശേഷം നിങ്ങളത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിൽ വളരെയധികം വിശ്വാസവും ഭഗവാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ ഈയൊരു കാര്യം നിങ്ങൾ ചെയ്യുകയും അതിൻ്റെ കൂടെ നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമാണ്. രാവിലെ 5:30-ക്ക് എഴുന്നേൽക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. ഇനി ആരും ഇത് 5:30-ക്ക് ചെയ്യാൻ എനിക്ക് സാധിക്കില്ല, ഇത് വൈകിട്ട് ചെയ്താൽ മതിയോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഇത് രാവിലെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് രാവിലെ നമ്മൾ ഉറക്കമുണർന്ന ഉടനെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഉറക്കമുണർന്ന് പടിഞ്ഞാറോട്ട് ഇരുന്നതിന് ശേഷം കൈകൾ കൂപ്പി നിങ്ങൾ പറയേണ്ടത് ഇത്ര മാത്രമാണ്. ഞാനിവിടെ ഇത് എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു പേപ്പറിൽ എഴുതിയെടുക്കാവുന്നതാണ്. ശിവായ നമ എന്നാണ്. ശിവായ നമ, ശിവായ നമ. അതായത് ശിവായ എന്നുള്ളിടത്ത് കുറച്ച് നീട്ടി വേണം പറയുവാൻ. ഓം എന്ന് ചേർക്കേണ്ടതില്ല, ഓം എന്ന് ഉരുവിടേണ്ടതില്ല. ശിവായ നമ. നിങ്ങൾക്ക് ഇത് എത്ര നേരം വേണമെങ്കിലും, എത്ര ടൈംസ്, അതായത് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഉരുവിടാം. ഇതിന് ഇത്ര ടൈം അല്ലെങ്കിൽ ഇത്ര പ്രാവശ്യം ഇത് ഉരുവിടണം എന്നുള്ള നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇത് 10 പ്രാവശ്യമോ 12 പ്രാവശ്യമോ 7 പ്രാവശ്യമോ 2 പ്രാവശ്യമോ ഇനി ഒരു പ്രാവശ്യമോ എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കിത് ഉരുവിടാവുന്നതാണ്. രാവിലെ 5:30-ക്ക് ഇത് ചൊല്ലണമെന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇനി ഇത് ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ, നിങ്ങൾക്കിപ്പോൾ ഒരു വീടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ്, അല്ല എങ്കിൽ നിങ്ങൾക്ക് വിവാഹം നടക്കുന്നില്ല, കുട്ടികളില്ല, എന്ത് ആവശ്യങ്ങൾ ആയിക്കൊള്ളട്ടെ, അത് നിങ്ങൾ ഭഗവാനോട് പറയുക. ഭഗവാൻ തന്ന, അതായത് പരമേശ്വര അങ്ങ് തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി. ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായി തീരുവാൻ അങ്ങയുടെ അനുഗ്രഹമുണ്ടാകണം. അതുപോലെ തന്നെ എനിക്ക് തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും എനിക്ക് തന്ന എല്ലാ സുഖ സൗകര്യങ്ങൾക്കും അങ്ങയോട് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം തുടങ്ങുന്നു. എൻ്റെ ആഗ്രഹമായ, നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം പറയുക. എൻ്റെ ആഗ്രഹമായ, ഇപ്പോൾ വീടില്ലാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും പറയുക, എൻ്റെ ആഗ്രഹമായ എനിക്കൊരു വീട് വലിയൊരാഗ്രഹമാണ്, എൻ്റെ ആഗ്രഹമായ ഒരു വീട് എനിക്ക് വെച്ച് തരുവാൻ അവിടുന്ന് അനുഗ്രഹിക്കണം എന്ന് പറയുക. അത് ഞാനൊരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ആവശ്യം അവിടെ പറയുക. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സുരുകി എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. ആ റിസൾട്ട് കിട്ടുകയും ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ ഫലം കിട്ടിയിട്ടുമുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് വിശ്വസിച്ച് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു നോക്കുക.
ഇനിയൊരു സംശയമുള്ളത്, നിങ്ങൾ കിഴക്കോട്ടല്ല കിടക്കുന്നത് എങ്കിൽ വടക്കോട്ട് ഇരുന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വടക്കോട്ട് ഇരുന്ന് ചെയ്യുന്നതും വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വടക്കോട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടോ ഇരുന്ന് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പിന്നെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ ഇനി പല്ല് തേക്കണോ കുളിക്കണോ ഇങ്ങനെയുള്ള വ്രതം പിടിക്കണോ ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഉറക്കമുണർന്ന ഉടനെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇത്രയും കാലത്തെ ജീവിതത്തിൻ്റെ ആ ഒരു കാര്യം വെച്ച് ഭഗവാനോട് നന്ദി പറയുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം ഈ ഒരു കാര്യത്തിലൂടെ പറയുകയും ഇത് എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് ഉരുവിട്ടതിന് ശേഷം നിങ്ങൾക്ക് പറയാവുന്നതുമാണ്. അത് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് നിറവേറ്റി തരുന്നത് വരെ ഇത് തുടരാവുന്നതാണ്. നിങ്ങൾ എത്രമാത്രം ഭഗവാനിലേക്ക് അടുക്കുന്നുവോ അത്രമാത്രം പെട്ടെന്ന് നിങ്ങളുടെ കാര്യങ്ങൾ നേടിക്കിട്ടുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളെ ഈ ഭാഗ്യം തേടി വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു സമയം എന്ന് പറയുന്നത് പ്രകൃതിയോടും ഭഗവാനോടും ജീവജാലങ്ങൾ ഉണരുന്ന ഒരു സമയമാണ്. അത് പ്രകൃതിയോട് നമുക്ക് അടുത്തിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥന ആ സമയത്ത് ചെയ്യുന്നതിൽ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ സമയം തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ സമയത്ത് ചെയ്താൽ മാത്രമേ ഇതിനൊരു ഫലം കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ മറന്നു പോവരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ വളരെ, ഞാൻ പറഞ്ഞല്ലോ, എത്രമാത്രം ഭഗവാനോട് കൂടുതൽ അടുക്കാൻ സാധിക്കുന്നുവോ അത്രമാത്രം നിങ്ങളുടെ ആവശ്യം അടുത്തടുത്ത് വരുന്നതാണ്. തീർച്ചയായിട്ടും വളരെ മനഃശുദ്ധിയോടും, മനഃശുദ്ധി ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ്. കാരണം കിടക്കപ്പായയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ശരീരശുദ്ധി പറയുന്നില്ല, മനഃശുദ്ധിയോട് കൂടി, വളരെ മനഃശുദ്ധിയോട് കൂടി, വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങളിത് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം ലഭിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.